നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Doctor Live ഇലേക്ക് സ്വാഗതം. Cancer ചികിത്സയ്ക്ക് അനിവാര്യമായ റേഡിയേഷൻ തെറാപ്പിയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റും റേഡിയേഷൻ ഓങ്കോളജി ചീഫുമായ professor doctor P R Saseendran. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഡോക്ടർ, ഈ Cancer ചികിത്സയ്ക്ക് അനിവാര്യമായ ഒന്നാണ് റേഡിയേഷൻ എന്നുള്ളത്.
അതെ,
ഈ റേഡിയേഷൻ Cancer സെൽസിനെ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്?
Cancer സെൽസിനെ ഡി എൻ എ ലെവലിൽ തന്നെ നശിപ്പിക്കുക, അല്ലെങ്കിൽ Cancer കോശങ്ങളെ ഡി എൻ എ ലെവലിൽ തന്നെ നശിപ്പിക്കുക എന്നുള്ളതാണ് റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ.
ഇതിന് ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊന്ന് ചെറുതായി വിശദീകരിച്ചു തരാമോ?
Cancer ചികിത്സയിൽ റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ റേഡിയോ തെറാപ്പി ഒരു അനിവാര്യമായ ഘടകമാണ്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ Cancer ചികിത്സയിൽ ഒരു കോമ്പിനേഷൻ ട്രീറ്റ്മെൻറ്റാണ്. അതായത് സർജറി, റേഡിയേഷൻ, കീമോതെറാപ്പി, പിന്നെ ഹോർമോൺ തെറാപ്പി, പിന്നെ ഇമ്മ്യൂണോതെറാപ്പി. ഇതിൻ്റെ ഒരു ഒരു കോമ്പിനേഷനാണ് Cancer ചികിത്സ എന്ന് പറയുന്നത്. ചിലപ്പോൾ ചില രോഗികൾക്ക് ഇതെല്ലാം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരു മൊഡാലിറ്റി മാത്രമേ ചിലപ്പോൾ ആവശ്യം വരുള്ളൂ. അത് ആ അസുഖത്തെ ആസ്പദമാക്കിയാണ് ഇരിക്കുന്നത്.
നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ, നമുക്ക് അനുസരിച്ച്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ.
ആരാ സംസാരിക്കുന്നത്?
ആ, ഞാൻ താനെ, മഹാരാഷ്ട്ര താനെ നിന്നാണ്, ലിസിയാണേ.
ലിസി, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ.
ചോദിക്കൂ.
ആ ഡോക്ടറെ, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയാണ്. അവിടെ കീമോതെറാപ്പിക്ക് ശേഷം ഒരു പതിനാറ് ദിവസത്തെ ഗ്യാപ്പ് വരുന്നുണ്ട് ഞങ്ങൾക്ക് റേഡിയേഷന് വേണ്ടി. അതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നമുക്ക് കീമോ പ്രയോജനം ഇല്ലാതാവുമോ? അങ്ങനെ ഒരു സംശയം.
ഇല്ല, കീമോതെറാപ്പി കഴിഞ്ഞിട്ട് ചില ഘട്ടങ്ങളിൽ ഇതുപോലത്തെ ഒരു ഗ്യാപ്പ് വേണ്ടി വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ദൂഷ്യമൊന്നും ഉണ്ടാകുന്നില്ല.
ഓക്കെ. ഇല്ല, ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് കിട്ടിയത് അത്രയും ഇടവേളയ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനാണ്, ഈ കീമോയുടെ പ്രയോജനം ഇല്ലാതാവുമോ? അങ്ങനൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല. കീമോതെറാപ്പി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച ഗ്യാപ്പ് എടുത്തതിന് ശേഷം വേണം റേഡിയേഷൻ നല്ല തുടങ്ങാനായിട്ട്.
Okay
കീമോതെറാപ്പി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് റേഡിയേഷൻ കൊടുക്കാൻ പറ്റില്ല.
okay okay
പിന്നെ ചില അവസരങ്ങളിൽ അത് അസുഖങ്ങളെ ആസ്പദമാക്കിയിരിക്കും.
okay
ചില അസുഖങ്ങൾക്ക് നമ്മൾ റേഡിയേഷൻ്റെ കൂടെ തന്നെ കീമോതെറാപ്പി കൊടുക്കും.
okay
പക്ഷേ നിങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾക്ക് സീക്വൻഷ്യൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്.
okay ആ
അതായത് കീമോതെറാപ്പി കഴിഞ്ഞതിന് ശേഷം റേഡിയേഷൻ നൽകേണ്ട ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്.
ആ ആ ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ ഗ്യാപ്പ് വരുന്നതിൽ അപാകത ഇല്ല.
ആ ഓക്കെ, ഇത് മാത്രമേ ഉള്ളൂ ഡോക്ടറെ?
പക്ഷേ വളരെ ഇൻഡെഫിനിറ്റ് ആയിട്ട് എന്തായിരുന്നു?
ആ, ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ സംശയം. ബാക്കി ഞങ്ങളുടെ എല്ലാം ട്രീറ്റ്മെന്റ് നല്ലതായിട്ട് തന്നെ പോകുന്നു.
ശരി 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 ശരി.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ കീമോതെറാപ്പിയും റേഡിയേഷനും തമ്മിലെ വ്യത്യാസം എന്താണ്?
കീമോതെറാപ്പി എന്ന് പറയുന്നത് Cancer ഇന് കൊടുക്കുന്ന മെഡിസിൻസ് വെച്ചുള്ള ചികിത്സയാണ് കീമോതെറാപ്പി.
ഓക്കെ
ഒന്നെങ്കിൽ അത് ഇഞ്ചക്ഷൻ ആവാം, അല്ലെങ്കിൽ ഗുളിക രൂപത്തിലാവാം. റേഡിയേഷൻ എന്ന് പറയുന്നത് അതൊരു വേറൊരു മൊഡാലിറ്റിയാണ്.
ഓക്കെ റേഡിയേഷൻ ഫലപ്രദമല്ലാത്ത Cancer ചികിത്സ ഏതെങ്കിലും ഉണ്ടോ?
ചില എല്ലാ Cancer ചികിത്സകൾക്കും റേഡിയേഷൻ ഫലപ്രദമല്ല.
ഓക്കെ. ഏത് ഏതൊക്കെ Cancer ഇനാണ് റേഡിയേഷൻ യൂസ് ചെയ്യാത്തത്?
റേഡിയേഷൻ നമ്മൾ യൂസ് ചെയ്യാത്തത്, റേഡിയേഷന് റെസ്പോണ്ട് ചെയ്യാത്ത അസുഖങ്ങളെന്ന് പറയുന്നത് മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്ന പല സാർക്കോമാസ്, അതിന് സർജറി ആണ് പ്രധാനപ്പെട്ട ചികിത്സ. പക്ഷേ സർജറി കഴിഞ്ഞാൽ ഒരു തുടർ ചികിത്സയുടെ ഭാഗമായിട്ട് ചില സാഹചര്യങ്ങൾ നമ്മൾ റേഡിയേഷൻ കൂടെ കൊടുക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ സാർക്കോമകളുടെ എല്ലാം പ്രൈമറി ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്.
ഓക്കെ. അപ്പോൾ ഈ ഇതിന് റേഡിയേഷൻ്റെ ഡോസ് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
റേഡിയേഷൻ്റെ ഡോസ് നമ്മൾ തീരുമാനിക്കുന്നത് അത് അസുഖത്തെ ആസ്പദമാക്കിയിരിക്കും. റേഡിയേഷന് ഒരു പ്രൊട്രാക്റ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. നമുക്കിപ്പോൾ റേഡിയേഷൻ്റെ ഡോസ് എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് കൊടുത്ത് തീർക്കാൻ പറ്റുന്നതല്ല. ഒരു ഫ്രാക്ഷനേറ്റഡ് ആയിട്ടാണ് നമ്മൾ സാധാരണ റേഡിയേഷൻ കൊടുക്കുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. കാരണം അതൊരു പ്രൊട്രാക്റ്റഡ് ആൻഡ് പ്രൊലോങ്ഡ് ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ ചില സിറ്റുവേഷനിൽ നമുക്ക് ഈ ദൈർഘ്യം കുറച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള സംവിധാനങ്ങളും ഇന്ന് ലഭ്യമാണ്. അതിനാണ് നമ്മൾ ഹൈപ്പോ ഫ്രാക്ഷനേറ്റഡ് റേഡിയോതെറാപ്പി അല്ലെങ്കിൽ ബ്രേക്കി തെറാപ്പി എന്നൊക്കെ പറയുന്നത്.
ഈ ഈ റേഡിയേഷൻ യൂസ് ചെയ്യുന്ന കിരണങ്ങൾ അതിനെക്കുറിച്ചൊന്ന്.
നമ്മൾ ഇപ്പോൾ നമ്മൾ റേഡിയേഷന് യൂസ് ചെയ്യുന്നത്, ടെലിതെറാപ്പിക്ക് യൂസ് ചെയ്യുന്നത് ഹൈ ഡോസ് എക്സ്റേസ് ആണ്. ഹൈ ഡോസ് എക്സ്റേസ്, അതായത് ലീനിയർ ആക്സലറേറ്റർ എന്ന് പറയുന്ന പുതിയ സംവിധാനത്തിലുള്ള ഒരു മെഷീൻ ഉപയോഗിച്ച് ഹൈ ഡോസ് എക്സ്റേ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റേഡിയേഷൻ കൊടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ നമ്മൾ ഈ റേഡിയേഷന് സാധാരണ ഒരു കുറച്ച് ദിവസത്തിന് ഗ്യാപ്പ് വെക്കാറുണ്ട്, maybe twelve days fourteen days. ഒരു ഒരു സിറ്റിംഗ് കഴിഞ്ഞിട്ട് അടുത്ത റേഡിയേഷന് ഒരു വലിയ ഗ്യാപ്പ് വരുന്നത് എന്തുകൊണ്ടാണ്?
സാധാരണ രീതിയിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, റേഡിയേഷൻ എന്ന് പറയുന്നത് ടെലി തെറാപ്പി എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അതുകൂടാതെ ചില സാഹചര്യങ്ങളിൽ ബ്രേക്കി തെറാപ്പി ഉണ്ട്. ഈ ടെലി തെറാപ്പി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ തുടർച്ചയായിട്ടാണ് കൊടുക്കുക.
ഓക്കെ.
സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ ഒരു കൺവെൻഷണൽ ഷെഡ്യൂൾ വെച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ്. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക് ചെയ്യാറില്ല. സാധാരണ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെയാണ് ചികിത്സ കൊടുക്കുക. ശനി ഞായറും ചികിത്സയില്ല. അത് നമ്മൾ യൂണിവേഴ്സലായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുള്ള ഒരു ഫ്രാക്ഷനേഷൻ ഷെഡ്യൂളാണ്. അതായത് ലോ ഡോസ് പെർ ഫ്രാക്ഷനാണ്. അതാണ് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ അവലംബിച്ചു പോകുന്ന ഒരു ചികിത്സാ രീതി.
അപ്പോൾ ഈ റേഡിയേഷനിലെ മോഡേൺ ടെക്നിക്സിനെ കുറിച്ചൊന്ന് വിശദീകരിച്ചു തരാം.
റേഡിയേഷൻ്റെ മോഡേൺ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് കൊബാൾട്ട് എന്ന് പറയുന്ന മെഷീൻ സോഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. അന്ന് നമുക്കതാണ് ലഭ്യമായിരുന്നത്. പക്ഷേ സയൻസ് പുരോഗമിച്ചതിനനുസരിച്ച് റേഡിയേഷൻ ചികിത്സയിലും അതനുസരിച്ചിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ലീനിയർ ആക്സലറേറ്റർ എന്ന് പറയുന്ന മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ത്രീ ഡി കൺഫോർമൽ റേഡിയോതെറാപ്പി, അല്ലെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻറ്റൻസിറ്റി മോഡുലേറ്റഡ് റേഡിയോതെറാപ്പി, അതിൽ തന്നെ intensity modulated radiotherapy with rapid arc, I G R T, അങ്ങനത്തെ പല നൂതനമായ ടെക്നിക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ റേഡിയേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ റേഡിയേഷൻ്റെ സൈഡ് എഫക്ട്സ്, അത് ലോങ് ഷോർട്ട് ടേം ആണെങ്കിലും ലോങ് ടേം ആണെങ്കിലും എന്തൊക്കെയാണ് സൈഡ് എഫക്ട്സ് ആയി കണ്ടുവരുന്നത്?
സാധാരണ രീതിയിൽ നമ്മൾ ഒരു റേഡിയേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ റേഡിയേഷൻ തീർന്ന് ഒരാഴ്ചയ്ക്കുള്ളിലോ കാണുന്നത് റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഏത് ചികിത്സയ്ക്കാണെങ്കിലും അത് നമ്മൾ കൊടുക്കുന്ന സൈറ്റ് അനുസരിച്ചിട്ടാണ് റിയാക്ഷൻ ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഹെഡ് ആൻഡ് നെക്ക് സൈറ്റിലാണ് നമ്മൾ റേഡിയേഷൻ കൊടുക്കുന്നതെങ്കിൽ സ്കിന്നിന് ചെറിയ ഒരു കളർ ചേഞ്ച് വരാം.
ഓക്കെ.
പിന്നെ ആഹാരം കഴിക്കുന്ന പാസേജിൽ പാസേജ് അല്ലെങ്കിൽ സോളോയിങ് സ്ട്രക്ചേഴ്സ് എന്ന് പറയും നമ്മൾ, അതിന് കുറച്ച് റേഡിയേഷൻ കൊടുക്കുന്നത് കൊണ്ട് കിട്ടുന്നത് കൊണ്ട് ആദ്യത്തെ ഒരു മൂന്നാഴ്ച, ആദ്യത്തെ എന്ന് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു മൂന്നാഴ്ച രോഗിക്ക് അല്പ സ്വല്പം സ്വല്പം ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം, ഭക്ഷണം കഴിക്കാൻ കഴിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാനായിട്ട് ഒന്നുകിൽ നമ്മൾ റൈൽസ് ട്യൂബ് ഇട്ട് ആഹാരം കൊടുക്കും. അല്ലെങ്കിൽ പെഗ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, അത് ചെയ്തിട്ട് അതിൽ കൂടെ ഭക്ഷണം കൊടുക്കും. അതുകൊണ്ട് ഈ വക ബുദ്ധിമുട്ടുകളൊക്കെ ഇന്നത്തെ ആധുനിക ചികിത്സാ സമ്പ്രദായത്തിൽ വളരെ കുറവാണ് കുറവാണ്.
ഓക്കെ, നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം സർ.
ശരി,
Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. നമുക്കൊരു കോൾ ഉണ്ട് ഡോക്ടർ.
ആ ശരി.
ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ ഗുഡ് മോർണിംഗ്. ഞാൻ ബോംബെ നിന്നാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സംശയം, എൻ്റെ ഹസ്ബൻഡ് ഒരു ലിംഫോമ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഒന്നര വർഷം last non Hodgkin's follicular lymphoma low grade. ആ ഒന്നര വർഷം മുമ്പ് ലാസ്റ്റ് ആറ് കീമോ ആറ് സൈക്കിൾസ് കീമോതെറാപ്പി എടുത്തിരുന്നു. ലാസ്റ്റ് ശരിക്കും ഒന്നര വർഷം കഴിഞ്ഞ് ലാസ്റ്റ് സൈക്കിൾ കഴിഞ്ഞിട്ട്. അപ്പൊ എന്റെ സംശയം, ഞാൻ കണ്ടത് റേഡിയേഷനും ക്യാൻസറും എന്നുള്ളതാണ് സബ്ജക്റ്റ് എങ്കിലും എന്റെ സംശയം ഈ അതിന്റെ ഫോളോ അപ്പ് എന്തൊക്കെയാണ് ഞങ്ങൾ നമ്മൾ ചെയ്യാറുള്ളത് എന്നുള്ളതാണ് സാർ ആദ്യത്തെ സംശയം. പിന്നെ ഉള്ള സംശയം പെറ്റ് സ്കാൻ പെറ്റ് സ്കാൻ ശരിക്കും ഇതിന്റെ ഫോളോ അപ്പ് ആണെങ്കിൽ പെറ്റ് സ്കാനിൽ കൂടെ നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഓർഗനിലേക്ക് ഈ ഇത് സ്പ്രെഡ് ചെയ്തിട്ടൊക്കെ അറിയാമോ എന്നുള്ളതാണ് വേറൊരു സംശയം.
അതായത് നിങ്ങൾക്ക് ഒന്നര വർഷം മുമ്പാണ് ഫോളിക്കുലർ ലിംഫോമയ്ക്ക് ചികിത്സ ലഭിച്ചിട്ടുള്ളത്.
ആ
കീമോതെറാപ്പി ആണ് നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ ചികിത്സ.
അതെ. ആ
ഫോളിക്കുലർ ലിംഫോമ എന്ന് പറയുന്നത് വളരെ ലോ ഗ്രേഡായിട്ടുള്ള ഒരു ലിംഫോമയാണ്.
ആ
അത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അതിനുള്ള ചികിത്സ ലഭിച്ചു കഴിഞ്ഞു.
ആ
നിങ്ങൾ ചികിത്സ എടുത്ത സ്ഥാപനത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് തുടർ പരിശോധനയ്ക്ക് പോകുന്നുണ്ടെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്.
ആ
ആ ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ആവശ്യമുള്ള ടെസ്റ്റുകൾ അവർ നിർദ്ദേശിക്കും.
അതെ അതെ സാർ.
സാധാരണ സാധാരണ രീതിയിൽ പേഷ്യൻറ്റിനെ പരിശോധിക്കുക, പിന്നെ വേറെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ഇൻവെസ്റ്റിഗേഷൻസ് നിങ്ങളെ ചികിത്സിക്കുന്ന ഡോക്ടർ സജസ്റ്റ് ചെയ്യും.
അല്ല സാർ. ആ ആ ആ
പെറ്റ് സ്കാനിന് ഇപ്പോൾ ഒരു ഇൻഡിക്കേഷൻ ഉണ്ടെന്ന് എനിക്ക് നിങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നില്ല. പെറ്റ് സ്കാനിന് ആവശ്യമുണ്ടെങ്കിൽ അവരത് തീർച്ചയായിട്ടും അവരത് നിർദ്ദേശിക്കും.
ആ ആ അപ്പൊ എൽ ഡി എച്ച് നോക്കാൻ ഒരു ഡോക്ടർ പറഞ്ഞിരുന്നു, വേറെ.
ആ എൽ ഡി എച്ച് എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ് സാധാരണ നമ്മൾ ഞങ്ങൾ ചെയ്യുന്നത്.
ആ അതെ.
കാരണം എൽ ഡി എച്ച് വളരെ ഉയർന്ന തോതിൽ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഡിസീസിൻ്റെ ഒരു ആക്ടിവിറ്റി ഉണ്ടെന്നുള്ളതാണ്. ഈ എൽ ഡി എച്ച് മാത്രമേ ഉള്ളൂ ഒരു ഫോളോ അപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റ്.
ആ
അല്ലാതെ ഓരോ തവണ പരിശോധനയ്ക്ക് വരുമ്പോഴും പേഷ്യൻറ്റിനെ സ്കാൻ ചെയ്യുക, എക്സ്റേ എടുക്കുക, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
അല്ല അല്ല സാർ, വർഷത്തിലൊരിക്കൽ. ആ ഓക്കെ സാർ. അല്ല, പിന്നെ ഞാൻ എൻ്റെ ഡൗട്ട് ശരിക്കും നമ്മൾ വർഷത്തിലൊരിക്കൽ വേണമെങ്കിൽ എടുക്കാമെന്ന് വേറൊരു ഒരു സജഷൻ ഇങ്ങനെ നമുക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് ഒരു അഡ്വൈസ് കിട്ടി. അപ്പൊ അഥവാ ഞാൻ ചോദിക്കുന്നത് ഈ പെറ്റ് സ്കാനിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഓർഗനിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് L D H sir sir ശരിക്കും ലിംഫോമയുടെ മാത്രം ടെസ്റ്റ് അല്ലേ? അപ്പൊ നമ്മളത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ അറിയും എന്നതാണ് ഞാൻ എനിക്ക് ഡൗട്ട്.
അല്ല, ഈ അസുഖം സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ രോഗികളിൽ ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണ ഉദാഹരണത്തിന് എവിടെയെങ്കിലും മുഴകളുണ്ടാവാം, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ മാത്രം, നമുക്ക് ചികിത്സിക്കുന്ന ഡോക്ടർക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നുന്നെങ്കിൽ മാത്രം പെറ്റ് സ്കാൻ ആവശ്യമുള്ളൂ.
പക്ഷെ ആദ്യം ഉണ്ടായിരുന്നില്ല സാർ. ആ ആ ആ അപ്പൊ ഈ സ്കാൻ ചെയ്ത് ചെയ്ത് ഒരു കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾ എടുത്തിരുന്നു. പക്ഷെ ഞാൻ ചോദിക്കുന്ന വർഷം തോറും എടുക്കുമ്പോ ഇതാണ് വേറെ ഓർഗനിലേക്ക് വന്നാൽ അറിയോ എന്നുള്ളതാണ് സാറേ എനിക്ക്.
ഇല്ല, പെറ്റ് സ്കാൻ ചെയ്താൽ അറിയാൻ പറ്റും. പക്ഷേ എല്ലാ വർഷവും ഓരോ തവണ പരിശോധനയ്ക്ക് വരുമ്പോഴും എല്ലാ വർഷവും പെറ്റ് സ്കാൻ ചെയ്യാനായിട്ട് റെക്കമെൻഡേഷൻ ഇല്ല, അങ്ങനെ ഒരു റെക്കമെൻഡേഷൻ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ. ആ ആ ആ ആ ആ ആ ആ ഓക്കെ സാർ, ഓക്കെ സാർ.
വിളിച്ചതിന് നന്ദി. Doctor, L D H test ഇതെന്താണെന്ന്?
L D H എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ Cancer രോഗികൾ തുടർ പരിശോധനയ്ക്ക് വരുമ്പോൾ ചില ചില അസുഖങ്ങൾക്ക് മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റാണ്. ബ്ലഡിലുള്ള ഒരു എൻസൈമാണത്.
ഓക്കെ
ചില അസുഖങ്ങളിൽ അത് ഉയർന്ന തോതിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ L D H serum L D H എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ പെറ്റ് സ്കാനിനെ കുറിച്ച് കോളർ സൂചിപ്പിച്ചു.
പെറ്റ് സ്കാൻ എന്ന് പറയുന്നത് ആധുനികമായിട്ടുള്ള ഒരു ഒരു റേഡിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷനാണ്. അത് വളരെ ജുഡീഷ്യസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ്. എല്ലാ രോഗികൾക്കും നമ്മൾ ഫോളോ അപ്പിലിരിക്കുമ്പോൾ പെറ്റ് സ്കാനിൻ്റെ ആവശ്യമില്ല. ചില അസുഖങ്ങൾക്ക് പെറ്റ് സ്കാൻ ആവശ്യമായിട്ട് വരാം.
ഓക്കെ.
പെറ്റ് സ്കാൻ ഒരു ഫലപ്രദമായ ഒരു ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മൊഡാലിറ്റിയാണ്. നമ്മുടെ നാട്ടിലതിപ്പോൾ പ്രചാരത്തിൽ വന്നിട്ടേ ഉള്ളൂ. പക്ഷേ എല്ലാ കേസുകളിലും ഓരോ തവണ പരിശോധനയ്ക്ക് വരുമ്പോഴും പെറ്റ് സ്കാനിൻ്റെ ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം, അതൊരു വിലയേറിയ ടെസ്റ്റാണ്. ചികിത്സിക്കുന്ന ഡോക്ടർ അത് ആവശ്യമാണെന്ന് തോന്നുന്ന പക്ഷം പെറ്റ് സ്കാൻ ചെയ്യും. ചില അസുഖങ്ങളിൽ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് പെറ്റ് സ്കാൻ ചെയ്യും. പ്രധാനമായിട്ട് പറഞ്ഞാൽ പെറ്റ് സ്കാൻ നമ്മൾ ചെയ്യുന്നത് അസുഖം ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയല്ല. അതായത് അസുഖം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ചികിത്സ തീരുമാനിക്കുന്നതിന് മുമ്പ് സ്റ്റേജ് ചെയ്യണം ഡിസീസ്, അതായത് എവിടെയൊക്കെ അസുഖം പടർന്നിട്ടുണ്ടെന്നുള്ള അറിയണം. അതനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സ തീരുമാനിക്കുന്നത്. പ്രധാനമായിട്ടും സ്റ്റേജിങ് പർപ്പസിന് വേണ്ടിയാണ് പെറ്റ് സ്കാൻ നമ്മൾ ഉപയോഗിക്കുന്നതും. പിന്നീട് അതിന് ശേഷമുള്ള തുടർ പരിശോധനകളും പരിശോധനയിലും പെറ്റ് സ്കാൻ ഉപയോഗിക്കും.
ഓക്കെ, നമുക്ക് ബ്രേക്കിന് ശേഷം
വളരെ ഫ്രീക്വൻ്റായിട്ട് യൂസ് ചെയ്യ യൂസ് ചെയ്യുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ല പെറ്റ് സ്കാൻ.
ഓക്കെ ഒരു ബ്രേക്കിന് ശേഷം തിരിച്ചു വരാം സർ. Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. സർ, നമുക്കൊരു കോളുണ്ട്. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് അജി.
ഡോക്ടറോട് ചോദിച്ചോളൂ അജി,
ആ
ചോദിച്ചോളൂ.
ഇല്ല, ചോദിച്ചില്ല, കാള് കിട്ടിയില്ല ഡോക്ടർ.
ഡോക്ടർ ലഭ്യമാണല്ലോ, ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, എനിക്ക് രണ്ടായിരത്തി പത്തിലെ ഒരു സർജറി കഴിഞ്ഞതാണ്, ബ്രെയിൻ ട്യൂമർ ആയിരുന്നു.
ആ അതെ, ആ
അത് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് വീണ്ടും surgery, right temporal right temporal oligodendroglioma.
ആ ശരി. ആ
അത് ഗ്രേഡ് നാലാമത്തെ ഗ്രേഡ്
ഒളിഗോഡെൻഡ്രോഗ്ലയോമ നാലാമത്തെ ഗ്രേഡായിരുന്നോ?
നാലാമത്തെ ഗ്രേഡ്. ആദ്യം ഗ്രേഡ് ടു ആയിരുന്നു രണ്ടായിരത്തി പത്തില്.
ആ ശരി ശരി ശരി.
ഇപ്പോൾ രണ്ടായിരത്തി പതിനാല് ആഗസ്റ്റില് എമർജൻസി ആയിട്ട് സർജറി ചെയ്തു. കാരണം എനിക്ക് ഞാൻ ഛർദ്ദിക്കുകയും ബോധമില്ല അബോധാവസ്ഥയിലാവുകയും ചെയ്തു.
അതെ. ആ അന്ന് നിങ്ങൾക്ക് സർജറി മാത്രമാണോ ചെയ്തിരുന്നത്, അതോ അതിൻ്റെ കൂടെ റേഡിയേഷനും എടുത്തിട്ടുണ്ടായിരുന്നോ?
മുപ്പത്തിമൂന്ന് റേഡിയേഷനും പിന്നെ അതിൻ്റെ കൂടെ കീമോയുടെ ഗുളികയും.
ആ ശരി ശരി. അപ്പോൾ ഇപ്പോൾ എന്താണ് സംശയം, എന്താണിപ്പോൾ?
എനിക്ക് അപസ്മാരം ഫിക്സ് വരുമായിരുന്നു. അത് അതിന് ഗുളിക കഴിക്കുന്നുണ്ട്, ലെവിപ്പിൽ അഞ്ഞൂറും ഫ്രീസിയം ടെൻ എം ജി.
ആ ശരി. ആ ശരിയാണ്, ശരി. ആ
ഇത് ഗ്രേഡ് ഗ്രേഡ് ഫോർ ആയതുകൊണ്ട് ഇത് വീണ്ടും വളരുമെന്ന് പറയുന്നു, സത്യമാണോ ഡോക്ടറെ? ഇത്
നിങ്ങൾക്ക് രണ്ട് രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായിട്ട് അസുഖം വന്നത്. അന്ന് നിങ്ങൾക്ക് അന്ന് അന്ന് ഗ്രേഡ് ടു ആയിരുന്നു.
വന്നത് അന്ന് അന്ന് ഗ്രേഡ് ടു ആയിരുന്നു. അതെ,
അത് കഴിഞ്ഞിട്ട് മൂന്ന് നാല് വർഷത്തിന് ശേഷം, നാല് വർഷം കഴിഞ്ഞിട്ടല്ലേ രണ്ടാ രണ്ടാമത് വന്നത്? രണ്ടായി ഇപ്പം
അല്ല, മൂന്ന് മൂന്ന് വർഷമായപ്പോൾ കണ്ടു, സ്കാൻ ചെയ്തപ്പോൾ കണ്ടു.
ആ
അങ്ങനെ ശ്രീചിത്രയിൽ അവര് ഡേറ്റ് എനിക്ക് ഒരു വർഷം കൂടെ നീട്ടിയാണ് തന്നത്. പക്ഷെ അതിനു മുമ്പ് ഞാൻ അബോധാവസ്ഥയിൽ വീഴുകയാണ് ചെയ്തത്.
ഇപ്പോഴത്തെ രണ്ടാമത്തെ സർജറിക്ക് ശേഷം നിങ്ങൾക്ക് പിന്നീട് റേഡിയേഷൻ എടുത്തിട്ടുണ്ടോ?
പിന്നെ ആ സർജറിക്ക് ശേഷം മുപ്പത്തിമൂന്ന് റേഡിയേഷൻ എടുത്തു.
അല്ല, ആദ്യം ആദ്യം റേഡിയേഷൻ തന്നിരുന്നു, ആദ്യത്തെ തവണ റേഡിയേഷൻ തന്നിരുന്നോ രണ്ടായിരത്തി പത്ത്?
ഇല്ല, ശ്രീചിത്ര ശ്രീചിത്രയെന്ന് ആർ സി സിയിലേക്ക് റെഫർ ചെയ്തു റേഡിയേഷൻ എടുക്കണമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന ഒരു ഡോക്ടർ പറഞ്ഞു ഗ്രേഡ് ടു ആയതുകൊണ്ട് റേഡിയേഷൻ വേണ്ടെന്ന് പറഞ്ഞു.
ആ അത് ശരിയാണ്, അവരുടെ തീരുമാനം ശരിയാണ്. ഗ്രേഡ് ടു ആണെങ്കിൽ
ആ
സാധാരണ രീതിയിൽ റേഡിയേഷൻ ആവശ്യമില്ല. സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേഡ് ടു ആണെങ്കിൽ റേഡിയേഷൻ്റെ ആവശ്യമില്ല.
ആ ഇല്ല.
ഗ്രേഡ് ത്രീയിലും ഗ്രേഡ് ഫോറിലും മാത്രമേ ഇത് റേഡിയേഷൻ ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ രണ്ടാമത് റിക്കറൻസ് വന്നപ്പോൾ വീണ്ടും ഓപ്പറേഷൻ ചെയ്യുകയും മുപ്പത്തിമൂന്ന് റേഡിയേഷൻ തരികയും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അതിൻ്റെ കൂടെ തന്നെ ടെമസോളമാണ് ടെമസോളമൈഡ് എന്ന് പറയുന്ന ഒരു മരുന്ന് തരികയും ചെയ്തിട്ടുണ്ട്.
ടെമോസോ ടെമോസോണ്ട്. ആ അതെ അതെ.
അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ചികിത്സ. പിന്നെ ഇപ്പോൾ അപസ്മാരം വരാനുള്ള ഒരു സാധ്യത ഉള്ളതുകൊണ്ടാണ് അപസ്മാരം വരാതിരിക്കാനുള്ള ഒരു മരുന്ന് മുൻകരുതലായിട്ട് നിങ്ങൾക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ലെവിപ്പിൽ അഞ്ഞൂറും ഫ്രീസിയം ടെൻ എം ജിയും.
അതെ, അത് തന്നെയാണ് ഇതിൻ്റെ ചികിത്സ. ഇപ്പം നിങ്ങൾ ആർ സി സി തന്നെ തുടർ പരിശോധനയ്ക്ക് കൃത്യമായിട്ട് പോവുക, അത് തന്നെയാണ് അതിൻ്റെ ചികിത്സ.
ആ ഇനി ജൂണിൽ എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു.
ആ ശരി, അത് തന്നെയാണ് അതിൻ്റെ ചികിത്സ.
അത് തന്നെയാണ്. ഇത് വളരാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത് മാത്രം അറിയാൻ വേണ്ടി.
ശരി.
എല്ലാവരും പറയുന്നു സാധ്യതയില്ല.
ഇല്ല, സാധ്യത സാധ്യതയില്ല.
നാലാമത്തെ സ്റ്റേജ് ആയതുകൊണ്ട് വളരാൻ ട്രീറ്റ്മെന്റ് ഫലിക്കില്ല എന്നൊരു പത്രത്തിൽ കണ്ടു.
പത്രത്തിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ വളരെ ജുഡീഷ്യസ് ആയിട്ട് നമ്മൾ അത് യൂസ് ചെയ്യണം. അവിടെ അത് നിങ്ങളത് നോക്കേണ്ട ആവശ്യമില്ല. അത് അതൊരു
ആ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജനാണ് എഴുതിയിരുന്നത്.
ശരി, നിങ്ങൾ നിങ്ങൾക്കിനി അസുഖം വരില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, നന്ദി ഡോക്ടർ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ റേഡിയേഷൻ കോശങ്ങൾക്ക് കൊടുക്കുമ്പോൾ അടുത്തുള്ള അവയവങ്ങൾ ഇതെന്തെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ?
നമ്മൾ ആ റേഡിയേഷൻ കൊടുക്കുമ്പോൾ കഴിയുന്നതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നോർമലായിട്ടുള്ള ടിഷ്യൂസിന് റേഡിയേഷൻ അവോയ്ഡ് ചെയ്തുകൊണ്ടുള്ള ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇൻ നോർമൽ ടിഷ്യൂസിന് അഥവാ റേഡിയേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ അത് റിക്കവർ ചെയ്യും. ആ സെൽസ് വീണ്ടും അവിടെ റിക്കവർ ചെയ്ത് വരും. അതേസമയത്ത് Cancer സെൽസ് റിക്കവർ ചെയ്യില്ല, നോർമൽ സെൽസ് റിക്കവർ ചെയ്യും.
ഓക്കെ
അതുകൊണ്ട് നോർമൽ സെൽസിന് ദൂരവ്യാപകമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഓക്കെ ഇത് ഈ റേഡിയേഷൻ ഈ റീപ്രൊഡക്ഷൻ സ്ത്രീയായാലും പുരുഷനായാലും എന്തെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ?
ആ ഇപ്പോൾ അണ്ഡാശയ അണ്ഡാശയത്തിന് റേഡിയേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ഫെർട്ടിലിറ്റിയെ എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിനുള്ള മുൻകരുതൽ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ റേഡിയേഷൻ സാധാരണ കൊടുക്കാറ്. നമുക്ക് ഓവറി എടുത്ത് വേണമെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം, അതുപോലെ നമുക്ക് സ്പേം ബാങ്കിങ് ചെയ്യാം. അപ്പോൾ അതിനുള്ള മുൻകരുതലുകൾ ഞങ്ങൾ എടുക്കാറുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാണ്.
ഓക്കെ. Cancer ഇനെയും അതിന് റേഡിയേഷൻ തെറാപ്പിയെയും കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
അതെ.